ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
ബാങ്കുകളിൽ നിന്ന് ജപ്തി നടപടി നേരിടുന്നവരെയും വന്യമൃഗശല്യം നേരിടുന്നവരെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ DMKയുടെ നേതൃത്വത്തിൽ റാലി സംഘടിപ്പിക്കുമെന്ന് നിലമ്പൂർ MLA PV Anwar.
മനുഷ്യനെ ഗ്രാമീണ തലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനുണ്ടാക്കിയ ചെറിയൊരു സംവിധാനമാണ് ഈ സഹകരണ സംവിധാനം. ഒരു കുടുംബനാഥൻ ഇപ്പോൾ ഇന്നലെ ജപ്തിക്ക് ആൾ വരുമെന്ന് പറഞ്ഞപ്പോൾ നാട് വിട്ടതാണ്. അങ്ങനെ ആ കുടുംബം അനാഥമായി വിളിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഞാനിവിടെ വന്നത്. അപ്പോൾ 2 ലക്ഷം രൂപയാണ് അവർ ലോൺ എടുത്തിരുന്നത്. അതിപ്പോൾ 3,60,000-ആണ്. അപ്പോൾ സർക്കാരിൽ നിന്നടക്കം കിട്ടിയ വീടാണ്, പഞ്ചായത്തിൻ്റെ സഹായത്തോടെ ഉണ്ടാക്കിയ വീടും പറമ്പുമാണ് ജപ്തി ചെയ്യാൻ വരുന്നത്. ഈ രണ്ട് വിഷയങ്ങളും ഉയർത്തിക്കൊണ്ട് നമ്മൾ വലിയൊരു സമരത്തിന് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ, കാരണം ഒരു രാഷ്ട്രീയ പാർട്ടി ഇത് ഏറ്റെടുക്കില്ല. കാരണം അവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഈ ബാങ്ക് ഉണ്ട്, അതിന് സംവിധാനമുണ്ട്. അപ്പം കേരളത്തിലെ ഇരു മുന്നണികളും അതുപോലെ തന്നെ BJPയും ഏറ്റെടുക്കാത്ത സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കാൻ കഴിയാത്ത വിധം 246 ആളാണ് ജപ്തിയുടെ ഭാഗമാണ്.
കഴിഞ്ഞ ദിവസം ജപ്തി നോട്ടീസ് ലഭിച്ചതിനെ തുടർന്ന് കാണാതായ യുവാവിന്റെ വീടും പാട്ടക്കരിമ്പിലെ RKDP പദ്ധതി പ്രകാരം പണം ലഭിക്കാത്തവരെയും സന്ദർശിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ തന്നെ വന്യമൃഗ ആക്രമണം മൂലം ഏറ്റവും കൂടുതൽ മരണപ്പെടുന്ന സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണ ബാങ്കുകൾ കൊള്ളയാണ് നടത്തുന്നതെന്നും ഇരു മുന്നണികളും BJPയും ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല എന്നും MLA ആരോപിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.